നാടകം മിത്തുകളുടെ സുവിശേഷം. എന്താണ് ഓർമ്മ? കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ അവശേഷിക്കുന്ന ഗൃഹാതുരതയാണ്. ഏറ്റവും അഭിമാനത്തോടെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഗൃഹാതുരതകളൊക്കെയും നിങ്ങളുടേത് തന്നെയാണ്. നിങ്ങൾ അഭിമാനത്തോടെ സൂക്ഷിക്കുന്ന ഓർമ്മകളൊക്കെ അധികാരം അടിച്ചേൽപ്പിച്ച ചിന്തകളാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അറിയുക, നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളുടേതല്ല. പുനരോർമ്മകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓർമ്മകൾ നശിപ്പിച്ചാലും പുനരോർമ്മകൾ തിരികെ വരിക തന്നെ ചെയ്യും. നമ്മൾ എങ്ങനെയാണ് നമ്മളായതെന്ന് അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. നാടകം മിത്തുകളുടെ സുവിശേഷം.
അതെ, ആദ്യം നിങ്ങളുടെ ഈ പേടി ഒഴിവാക്കൂ.
എവിടെ നിന്നാണ് വരുന്നത്? എന്താ പേര്?
ഞാൻ വടക്ക് കിഴക്കൻ മലയോര പ്രദേശത്തുനിന്നാണ് വരുന്നത്. എന്റെ പേര്
ധൈര്യമായിരിക്കും, ഡോക്ടർ ഇപ്പോൾ വരും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റും. ഈ പേടി ഒഴിവാക്കാൻ അദ്ദേഹത്തിന് നിമിഷ നേരം മതി.
നിങ്ങളെ ഭയന്നാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ഡോക്ടറുടെ പ്രധാന സഹായികളാണ്.
പാവം, എല്ലാം മറവി രോഗം ബാധിച്ചവർ. ഈ മെമ്മറി ക്ലിനിക്കില്ലായിരുന്നുവെങ്കിൽ ഇവരുടെ കാര്യം കഷ്ടമായേനെ.
പിന്നല്ലാതെ ഈ രാജ്യത്തിന്റെ അത്രയും പഴക്കമുള്ള ക്ലിനിക്ക് നമുക്കെല്ലാവർക്കും അഭിമാനം തന്നെയാണ്.
ഡോക്ടർ, ഡോക്ടർ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. ശ്വസിക്കുമ്പോ ഒരു പ്രത്യേക ഗന്ധമുള്ള പുക. ആ ഗന്ധം എന്നെ ഭയപ്പെടുത്തുന്നു, ശ്വാസം മുട്ടിക്കുന്നു.
ദേ പയ്യൻ, എന്താ നിന്റെ അവസ്ഥ? എനിക്ക് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. കണ്ണടയ്ക്കുമ്പോ ചുറ്റിലുമുള്ള പേരുകൾ എന്നെ വേട്ടയാടും പോലെ. ഇടയ്ക്ക് ഞാൻ ഞെട്ടി എഴുന്നേൽക്കും. സമാധാനമായി ഉറങ്ങിയിട്ട് മാസങ്ങളായി.
സാരമില്ല, നിങ്ങൾ എല്ലാവരെയും ഡോക്ടർ സഹായിക്കും.
നിങ്ങളുടെ എല്ലാം പ്രശ്നം എനിക്ക് മനസ്സിലായി. നിങ്ങളെ സഹായിക്കാനാണല്ലോ ഞാൻ ഇവിടെ. ഞാൻ അകത്തിരുന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ് ഡയഗ്നോസ് ചെയ്ത് റീഡ് ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ എല്ലാം ഇന്നത്തോടെ ഞാൻ തീർത്തു തരാം. ഇത് എന്റെ ഉറപ്പ്. എനിക്ക് നിങ്ങളുടെ സഹായവും വേണം. ഞാൻ എന്റെ ഈ മനഃശാസ്ത്ര ക്ലിനിക് അടുത്ത വർഷത്തോടെ ഈ രാജ്യമൊട്ടാകെ സ്ഥാപിക്കാൻ വിവിധ ഇനം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ക്ലിനിക്, ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ക്ലിനിക്. ചില നിറങ്ങളാണ് നിങ്ങളുടെ ഭയത്തിന് കാരണമെന്ന് ഞാൻ മനസ്സിലാക്കി. നിറങ്ങളെയെല്ലാം അതിന്റെ ശരിയായ അർത്ഥത്തിലല്ല നിങ്ങൾ നോക്കി കണ്ടിട്ടുള്ളത് എന്നതാണ് സത്യം. ഒട്ടേറെ പാരമ്പര്യമുള്ള ഈ രാജ്യത്തിന്റെ നിറങ്ങൾ എല്ലാം പ്രതിനിധാനം ചെയ്യുന്നത് വിവിധതരം അർത്ഥങ്ങളാണ്. അവയെല്ലാം കൂട്ടിക്കുഴച്ചതാണ് നിങ്ങളുടെ പ്രശ്നം. സാരമില്ല, നമുക്കത് മാറ്റിക്കളയാം. ഉം. ഉം.
എനിക്ക് ശ്വസിക്കാനോ രുചിക്കാനോ കഴിയുന്നില്ല. എന്ത് കഴിച്ചാലും മണത്താലും മനം മടുപ്പിക്കുന്ന ഒരു ഗന്ധം. ഇരുപത്തൊന്ന് വർഷം മുമ്പ് പടിഞ്ഞാറ് തുറമുഖത്തുനിന്ന് വീശിയടിച്ച ദുർഗന്ധം രാജ്യത്തിന്റെ ഏത് കോണിലേക്ക് ഞാൻ ഓടി ഒളിച്ചാലും ആ ദുർഗന്ധം എന്റെ ചുറ്റും അരിച്ചരിച്ച് വരുന്നുണ്ട്. ഒരു ശവശരീരം പച്ചയ്ക്ക് കത്തിക്കും പൊടിയിരുന്ന മനം പുരട്ടുണ്ടാക്കുന്ന ഗന്ധം. എന്നെ രക്ഷിക്കണം ഡോക്ടർ.
ഈ രാജ്യം ഒട്ടേറെ കൊതിയോടെ ആസ്വദിക്കുന്ന സുഗന്ധം, മഹോന്മേഷം തുളുമ്പുന്ന സുഗന്ധം, അവയെല്ലാം നിനക്ക് മനം മടുപ്പ് തോന്നിക്കുന്നുവെങ്കിൽ അതിനു കാരണം നിന്റെ മനസ്സിൽ കടന്നുകൂടിയൊരു വൈറസാണ്. നമുക്കതിനെ തുടച്ചു മാറ്റിയേ പറ്റൂ.
ഡോക്ടർ, ഡോക്ടർ, എന്റെ ചുറ്റിലുമുള്ള ബോർഡുകളിലെ പേരുണ്ടല്ലോ, ഉഗ്രരൂപമുണ്ട്, എന്നെ വീഴാൻ വരുന്നത് പോലെ. ഇന്ന് കണ്ടതും പഠിച്ചതുമായ സ്ഥലപ്പേരുകൾ നാളെ മറ്റൊന്നായി തോന്നുന്നു. സ്ഥലപ്പേരുകളെ മാറുമോ ഡോക്ടർ?
കുറിച്ചുമുള്ള അജ്ഞതയാണ്. ഈ ദേശത്തിന് ഒരു നിയമമുണ്ട്, ഒരു വിശ്വാസമുണ്ട്, ഒരു ജീവിത രീതിയുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും.
ഡോക്ടർ, എനിക്കിപ്പോ വല്ലാത്ത മനസ്സുഖവും സമാധാനവും അനുഭവപ്പെടുന്നു. നിങ്ങൾ നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് തുടച്ചു മാറ്റിയത്?
പ്രിയപ്പെട്ട ഡോക്ടർ, നിങ്ങൾ എന്റെ ജീവിതത്തിന് പുതു വെളിച്ചമേകി. ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ സൗഖ്യം, എന്തെന്നില്ലാത്ത ഈ നിശബ്ദത ഞാനിതിനു മുമ്പ് ഒരിക്കലും അനുഭവിച്ചിട്ടേ ഇല്ല.
നിങ്ങളാണ് എന്റെ ദൈവമെന്ന് ഞാൻ ആരോടും പറയും. വർഷങ്ങളായി, തലമുറകളായി, നൂറ്റാണ്ടുകളായി എനിക്ക് ഇത്ര മാത്രം സൗഖ്യം ലഭിച്ചിട്ട് നിങ്ങളുടെ വലിയ മനസ്സിന് ഈ ശുശ്രൂഷയ്ക്ക് നന്ദി ഡോക്ടർ, നന്ദി.
ഞാൻ എന്റെ കടമ നിറവേറ്റി, അത്രമാത്രം. നിങ്ങളെല്ലാം മറന്നുപോയ ഗൃഹാതുരത്വം തുളുമ്പുന്ന ആ നല്ല ഓർമ്മകളിലേക്ക് ഞാൻ വെളിച്ചം വീശി, അത്രയേ ഉള്ളൂ.
ശരിയാണ് ഡോക്ടർ. ചുറ്റിലുമുള്ള നിറങ്ങളെല്ലാം എന്നിൽ പരിഭ്രാന്തി ജനിപ്പിച്ചപ്പോൾ നാനാത്വത്തിൽ ഏകത്വം എന്ന പോലെ ഡോക്ടർ എന്റെ നിറങ്ങളെല്ലാം ഒന്നിലേക്ക് കൂട്ടിക്കലർത്തി. ഈ ലോകം പരിഭ്രാന്തി ജനിപ്പിച്ചപ്പോൾ നാനാത്വത്തിൽ ഏകത്വം എന്ന പോലെ ഡോക്ടർ എന്റെ നിറങ്ങളെല്ലാം ഒന്നിലേക്ക് കൂട്ടിക്കലർത്തി. ഈ ലോകം
എനിക്കിപ്പോ നന്നായി ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്. ചുറ്റിലുമുള്ള സുഗന്ധം എല്ലാരും പോലെ നന്നായി ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാരും സമന്മാരായി ജീവിച്ച ആ നല്ല കാലഘട്ടത്തിന്റെ ഓർമ്മ എനിക്ക് വർത്തമാനകാലത്തിൽ നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല.
എന്നെ അലോസരപ്പെടുത്തിയ പേരുകളെല്ലാം വിസ്മൃതിയിലായിരിക്കുന്നു. ഞാനിപ്പോ തിരിച്ചറിയുന്നു, അതൊന്നും യാഥാർത്ഥ്യമല്ല. ഡോക്ടർ പർവ്വതം നൽകിയ ഈ ഓർമ്മകളാണ് യാഥാർത്ഥ്യം.
നിങ്ങളുടെ വാക്കുകൾക്ക് നന്ദി. നിങ്ങൾ ഈ ക്ലിനിക്കിന്റെ ചുറ്റിലും നോക്കൂ. പാരമ്പര്യത്തെ കണ്ടെടുക്കാം, വേരുകളിലേക്ക് മടങ്ങാം. നിങ്ങൾ ഈ ലോകം ചുറ്റി നടന്ന് കാണുക. വേരുകളിലെ ഊർജത്തിൽ അഭിമാനികളാകും.
ഡോക്ടർ, നിങ്ങൾ ഞങ്ങളെ വീണ്ടും വീണ്ടും ഞെട്ടിക്കുകയാണ്.
എന്താണ് ഇവരിൽ പകർന്നു കൊടുത്ത ഊർജം?
എന്ത് അത്ഭുതമാണ് ഡോക്ടർ ഈ ചുരുങ്ങിയ സമയത്തോട് നടത്തിയത്.
രോഗമെന്നത് മനസ്സിന്റെ ഒരവസ്ഥയാണ്. ആ മനസ്സിനെ എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യുക എന്നതാണ് പ്രധാനം. അവരുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ദുരനുഭവങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളെല്ലാം പാടെ തുടച്ചു മാറ്റി അതിനു പകരം നമ്മുടെ മഹത്തരമായ ആ പഴയ കഥകൾ മാത്രം അവരിൽ നിറയ്ക്കുക. അതിന്റെ മഹത്വം നിരന്തരം ആവർത്തിക്കും.
അതെങ്ങനെ?
യാഥാർത്ഥ്യവും കഥകളും മിത്തുകളും കൂടിക്കുഴഞ്ഞ ഒരു വർത്തമാനകാല ജീവിയായിരുന്നു അവർ ഇതുവരെ. എന്നാൽ വർത്തമാനം നിരാശയും ബോധമാണ്. ഭാവി അജ്ഞാതമായതിനാൽ അനിശ്ചിതത്വം നിറഞ്ഞതാണ്. പിന്നെ ബാക്കിയുള്ളത് ഊർജം പകരുന്ന ഭൂതം, ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകളാണ്. ആ ഭൂതകാല ഓർമ്മകൾ പുനഃസ്ഥാപിക്കുക.
എനിക്കെല്ലാം മനസ്സിലായി ഡോക്ടർ. ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ക്ലിനിക്ക്.
അതെ, ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ക്ലിനിക്. ആ പിന്നെ നൊസ്റ്റാൾജിയ, അതും നമ്മൾ പകർന്നു കൊടുക്കും. ഇവർ പൂർണ്ണമായും സുഖം പ്രാപിച്ചോ അതോ ഇടക്കാല ഓർമ്മകളെ തങ്ങി കുരുങ്ങി കിടക്കുകയാണ്? അത് നിങ്ങൾ പരീക്ഷിക്കണം.
അത് ഞങ്ങൾ ഡോക്ടർ. പറയൂ, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ നാട് നിങ്ങൾക്ക് എന്താണ് നൽകിയത്? നിരാശയും ദുഃഖവുമല്ലാതെ, അനീതിയും അക്രമവുമല്ലാതെ, ദാരിദ്ര്യവും സഹനവുമല്ലാതെ. പറയൂ.
അഭിനന്ദനെ തിരിച്ചു കൊണ്ടുവന്നില്ലേ?
ഏത് അഭിനന്ദ്?
പരിശീലന പറക്കലിൽ അയൽ രാജ്യത്ത് ചെന്നിറങ്ങിയ വ്യോമസേനയിലെ ഉദ്യോഗസ്ഥൻ അഭിനന്ദൻ.
ലോക രാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് നമ്മുടെ പാരമ്പര്യ വാസ്തുവിദ്യയുടെ സഹായത്താൽ ഏകതയുടെ ശില്പം നിർമ്മിച്ചില്ലേ?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യം മുൻനിർത്തി മൃഗങ്ങൾക്ക് പോലും വലിയ ആശുപത്രികളും ആംബുലൻസുകളും സഹായധനവും ഈ നാടൊരുക്കിയില്ലേ?
എന്നിട്ടും നിങ്ങൾ ദരിദ്രരാണല്ലോ. നിങ്ങൾക്ക് നല്ല ചികിത്സ കിട്ടുന്നുണ്ടോ?
അത് അത് ഞങ്ങളുടെ വിധി.
നമ്മുടെ നാട്ടിലേക്ക് വിദേശ നേതാക്കൾ എത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ പ്രജാപതി നമ്മുടെ മതിലുകൾ കെട്ടി മറച്ചു. പാവം, അദ്ദേഹത്തിന് എന്തുമാത്രം വിഷമം തോന്നിക്കാണും. ഉം? നമ്മൾ അധ്വാനിച്ച് ഈ ദാരിദ്ര്യം അകറ്റാതെ ഈ നാടിന് ശാപമായി കഴിയും. ഉം.
ജീവിതത്തിൽ മറ്റൊന്നുമില്ലാത്ത മനുഷ്യന് ദേശീയതയും മതവുമൊക്കെ തന്നെയാണ് അഭിമാനം. ഒരിക്കലും അംഗീകരിക്കപ്പെടാതെ കിടക്കുന്ന മനുഷ്യർക്ക് ഒരു രാജ്യത്തിന്റെയോ മതത്തിന്റെയോ ഭാഗമാകാൻ കഴിയുന്നു എന്ന തോന്നലൊക്കെ നേട്ടമായി തോന്നിക്കണം. ഇവരെയൊക്കെ ഇങ്ങനെ തന്നെ നിലനിർത്തണം. എന്റെ ക്ലിനിക്കിന്റെ വളർച്ചയറിയാൻ എനിക്ക് അടുത്ത വർഷം വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല.
നമ്മുടെ ഡോക്ടർ നിസ്സാരക്കാരനല്ല. ഞാൻ അദ്ദേഹത്തിന്റെ ചരിത്രം മുഴുവൻ പഠിച്ചു. മനഃശാസ്ത്രം മാത്രമല്ല, പ്ലാസ്റ്റിക് സർജറി മുതൽ സകല വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങളും ആദ്യം കണ്ടെത്തി ഈ ലോകത്തിന് നൽകിയത് അദ്ദേഹമാണ്.
നിങ്ങളപ്പോ അദ്ദേഹത്തിന്റെ വൈദ്യശാസ്ത്ര ചരിത്രം മാത്രമാണ് പഠിച്ചത്. വിമാനം മുതൽ അന്തർവാഹിനി വരെ അദ്ദേഹത്തിന്റെ ആശയങ്ങളല്ലേ ലോകം കടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം മികച്ച എഞ്ചിനീയർ കൂടിയാണ്.
എനിക്കിപ്പോ പേരുകളുടെ കൺഫ്യൂഷൻ എല്ലാം മാറി. ഏതിനൊക്കെയാണ് പേരുകൾ മാറ്റേണ്ടതെന്നും ഏതൊക്കെയാണ് പഴയതുപോലെ തുടരേണ്ടതെന്നും എനിക്കിപ്പോ നന്നായി അറിയാം.
ഒരു രാജ്യം, ഒരു നിയമം,
ഒരു നിയമം, ഒരു ക്ലിനിക്.
ഒരു ക്ലിനിക്, ഒരു ഡോക്ടർ.
കഴിഞ്ഞ ആഴ്ച മുതൽ ഞാനും ഡയഗ്നോസ് ചെയ്യാൻ തുടങ്ങി. നിറങ്ങൾ പ്രശ്നമുള്ളവരെയും മണവും രുചിയും പ്രശ്നമുള്ളവരെയും ഡയഗ്നോസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ചിപ്പുകൾ എന്റെ കയ്യിലുമുണ്ട്.
ആ ചിപ്പുകളെല്ലാം സൂക്ഷിക്കാനുള്ള ചുമതല എന്റേതാണ്.
ആ ചിപ്പുകളെല്ലാം പ്രോഗ്രാം ലോഡ് ചെയ്യുന്ന ഞാനല്ലേ. ഈ ദേശത്തിലെ ഓരോരുത്തരുടെ പേരിലും അപ്ലോഡ് ചെയ്യുന്ന ഫയലുകൾ ഇവിടെ ഉണ്ട്.
എല്ലാവരുടെ പേരിലുമുണ്ടോ?
പിന്നില്ലേ, നമ്മുടെ മാത്രമല്ല, ഈ ദേശത്തിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാവരുടെയും പേരിൽ പ്രത്യേക ഫയലുകളുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്റെ അമ്മയുടെ ഓർമ്മകളൊന്നും എന്നിലില്ല. അതൊന്ന് കണ്ടെത്താമോ?
കണ്ടെത്താം, പക്ഷെ കുറെ വിവരങ്ങൾ വേണം.
ഓ, ആ എന്റെ ഡി എൻ എ, ജീൻ അതൊക്കെ വെച്ചൊന്ന് കണ്ടെത്തിക്കൂടെ?
ആ നോക്കട്ടെ,
ആ രാജ്യത്തിന്റെ വടക്ക് കിഴക്കല്ലേ നിങ്ങളുടെ പൂർവികരോട്?
അതെ.
ചില വിവരങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെ അമ്മയുടെ പേര് കിട്ടിയിട്ടുണ്ട്, നോക്കൂ.
മോളെ, അമ്മ പോയിട്ട് വരാം. ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കണേ.
Has been confirmation of the violence and records in Indian the violence and records in Indian of Manipur after.
നാലിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തത്. മണിപ്പൂരിൽ കുക്കി പഴങ്കുടിയിന സമൂഹത്തിൽ ചേർന്ന இரண்டு பெண்களை கடந்த மாதம் ஆட்கள் அழைத்துச் சென்று பாலியல் வன்கொடுமை செய்த சம்பவம்.
എനിക്ക് എന്റെ കുട്ടിക്കാലവും അച്ഛന്റെ അമ്മയുടെ വിവരങ്ങളും ഇങ്ങനെ അറിയാൻ കഴിയുമല്ലേ?
மத்திய பிரதேசத்தில் உள்ள சித்தி என்ற நகரில் கூலி வேலை செய்து வரும் பழங்குடியின இளைஞர் ஒருவர்.
Man urinating on another man's face. This is in Madhya Pradesh. ஆதிவாசி യുവാവിന്റെ ദേഹത്ത് മൂത്രമൊഴിച്ച് बीजेपी नेता पर आदिवासी युवक पेशाब करने का वीडियो सामने आया।
ഇവയുടെ പഴയകാലം ഓർമ്മകൾ ഇതായിരുന്നു. പിന്നെ ഇതൊക്കെ ആരാണ് മാറ്റിയത്? എങ്കിൽ എന്റെ പഴയ കാലവും ഓർമ്മകളും മാറ്റിയതാണോ? ഒരു നിറം, ഒരു ദേശം, ഒരു ക്ലിനിക്, ഇതല്ലേ എന്റെ ഭൂതകാലം?
ഹേയ്,
<laughs>
India is my country and all Indians are my brothers and sisters. I love my country and I am proud of its rich and varied heritage. I shall always strive to be worthy of it. I shall give respect to my parents, teachers and elders and treat everyone with courtesy. To my country and my people I pledge my devotion. In their well-being and prosperity alone lies my happiness.
Rehearsal ഞാൻ കാത്തിരുന്നോ? സെറ്റപ്പ് ഒക്കെ ഞങ്ങൾ മുങ്ങാൻ.
നീ ഇവിടെ കിന്നാരം പറഞ്ഞോ? ആ മണി എട്ടായി, നമ്മളെ തകർച്ചു.
അതെ, നമ്മൾ ഇങ്ങനെയൊന്നും ഡയലോഗ് പറഞ്ഞാ പോരാ, ഇത്തിരി കൂടെ ഒന്ന് ഉഷാറായിട്ട് പറയണം.
ആ പിന്നെ
അതൊക്കെ നമ്മളെ ഡോക്ടറെ കണ്ടുപിടിക്കും. അങ്ങനെ ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് സ്റ്റേജ് കളിക്കും.
അത് ശരിയാണ്, ഡോക്ടർ പറഞ്ഞത് നന്നായിരുന്നു.
ചർച്ച
നിങ്ങളെ കുറിച്ച് പറഞ്ഞ നാവ് എടുത്തത് തട്ടിന് കേടാ നിങ്ങൾ പൂജയല്ലേ?
അതെന്തോന്നു?
എന്നാലും ഈ ഭൂതകാലത്തെ മാറ്റി പുതിയത് സൃഷ്ടിക്കുന്നു, അതെങ്ങനെ?
ഇതാണ് ഏയ് ഈ വിശ്വാസവും മിത്തൊക്കെ അറു പഴഞ്ചനാണെന്ന് നമുക്ക് തോന്നുന്നു. എന്നാലേ അതിലടങ്ങിയിരിക്കുന്നത് വലിയൊരു ബോംബ. എപ്പോ വേണമെങ്കിലും നമുക്കതിൽ ഗൃഹാതുരത നിറച്ച് വിശ്വാസമെന്ന ആലയിലൂതി ആയുധവൽക്കരിക്കാം. കേട്ടിട്ടില്ലേ The weaponization of nostalgia?
നിറങ്ങൾ, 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 നിറങ്ങൾ.
നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ അഭിനയം നിർത്തിയില്ലേ?
അല്ലെങ്കിൽ യവത്തരൊക്കെ ഓവറായിട്ട്
ഇങ്ങനെ കനവ് കയറി വരുന്ന ആവശ്യമില്ല. ഇത് വീണ്ടും അവരെ കാണില്ല. അതെ, ഈ മൂന്ന് പേര് ഒരുമിച്ച എൻട്രി നമ്മുടെ നാടകത്തിലേ ഇല്ല. ഇതിങ്ങനെ ഇംപ്രവൈസ് ചെയ്യാൻ ഇവരോട് ആരാ പറഞ്ഞേ?
ആ ആർക്കറിയാം.
ഓ, അപ്പൊ നിങ്ങളെല്ലാരും ഒരു നാടകത്തിന്റെ ഭാഗമാണെന്ന് സമ്മതിക്കുന്നുണ്ടല്ലേ?
നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങളുടെ നാടകത്തിൽ വെറും കളിപ്പാവകൾ മാത്രമാണ് ഞങ്ങളെന്ന്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കഥയുണ്ട്. ഞങ്ങളുടെ മറ്റു സമിതികളുടെ നടന്മാരാ. ആ സമിതികൾ വിട്ടറിഞ്ഞല്ലേ ഞങ്ങൾ ഈ നാടകത്തിന്റെ ഭാഗമായത്.
അത് മാത്രമല്ല, ഈ നാടകത്തിലെ യഥാർത്ഥ കഥാപാത്രങ്ങളൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
പിന്നെ
അവരുടെ പ്രാതിനിധ്യത്തിന് വേണ്ടിയെങ്കിലും ഞങ്ങൾ ഈ നാടകത്തിൽ അഭിനയിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഗൃഹാതുരത്വവും വിത്തും ഒക്കെ കൂട്ടിക്കഴിച്ചുള്ള ഈ കളി ഈ ദേശം മുഴുവൻ വ്യാപിപ്പിക്കുമ്പോ അടുത്ത വർഷം നാടകമേ ഉണ്ടാവുന്നറിയില്ല.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാതിനിധ്യം ഉറപ്പിക്കാൻ ഇതെന്താ തെരഞ്ഞെടുപ്പ് നടത്തുക?
അതെ, ഇതാണ് ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ്. നിങ്ങൾ ഞങ്ങളുടെ ഭൂതകാലം മായ്ച്ച് ഗൃഹാതുരത്വം നിറച്ച് പുനർനിർമ്മിച്ച പുതിയ കഥ ഞങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമുണ്ട്.
അപ്പോ നിങ്ങളൊന്നും മറന്നില്ലേ?
മറന്നു. കുറച്ചു നാളത്തേക്ക്, ഒരല്പകാലം ഞങ്ങളുടെ ഓർമ്മകളെ മാന്ത്രികത കാട്ടി വിസ്മൃതിയിലേക്കാക്കാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. പക്ഷേ ഞങ്ങളുടെ ഭൂതകാലം അത് അത് ഇവിടെ തന്നെയുണ്ട്.
നിങ്ങൾക്കത് ഇടിച്ചു നിരത്താം. നിങ്ങൾക്കിതിന് പുതിയ ഓർമ്മകൾ പച്ചപിടിപ്പിക്കാം, പേരുകൾ മാറ്റാം, നിറങ്ങൾ മാറ്റാം. എന്നാലും ആ ഓർമ്മകൾ എന്നും
വീടുകൾ ചുറ്റി ചാമ്പലാട്ടാ തെരുവിലേക്ക് കരുതാം. എന്നാലും അതിന്റെ ചിത്രങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. ഞങ്ങളുടെ ഓർമ്മകൾ മാത്രമല്ല, അവ പുറത്തുണ്ട്. ഇടിച്ച് നിരത്തപ്പെട്ട സ്ഥലങ്ങളിലും കത്തി എറിയപ്പെട്ട ഇടങ്ങളിലും ഓർമ്മകൾ, പുനരോർമ്മകൾ എന്നും നിലനിൽക്കും.
ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് ശബ്ദമുണ്ട്. നിങ്ങൾ നടന്മാരെങ്കിൽ ഞങ്ങളും നടന്മാരാണ്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലെങ്കിലും.
ഞങ്ങൾക്ക് സമാധാനമായി ഇവിടെ കഴിയണം, ഞങ്ങളുടെ മക്കൾക്കും. കാരണം ഇത് ഞങ്ങളുടെ
നിങ്ങൾ.
മിത്തുകളും യാഥാർത്ഥ്യവും കഥകളും കൂട്ടിക്കുഴച്ച് നിങ്ങളിങ്ങനെ ഒരു ദേശത്തെ ചരിത്രധ്വംസനം ചെയ്യുമ്പോൾ ഒന്നോർക്കുക, ശരിയായ വിദ്യാഭ്യാസം നേടി കൃത്യമായ ചരിത്ര പഠനം നടത്തി ഒരു ജനത പുറകെ വരുന്നുണ്ട്. അതാണ് വരും നാളുകളിലെ രാഷ്ട്രീയം. അന്ന് നിങ്ങളുടെ മിത്തുകളെല്ലാം വിചാരണ ചെയ്യപ്പെടും. അതാണ് ചരിത്രനീതി.